എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് എന്താ ഫലം എന്ന് നമുക്ക് നോക്കാം അല്ലേ? പൊതുവിൽ കുറേ മനക്ലേശങ്ങളും അതുപോലെ തന്നെ മാനസികമായ ബുദ്ധിമുട്ടുകളുമൊക്കെ വളരെ അനുഭവിച്ച ഒരു വർഷം കടന്നുപോയി അല്ലേ? അപ്പോൾ ഇനി എന്താണ് നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ വിചാരിച്ച് വളരെയധികം എന്താ പറയുക ആകാംക്ഷഭരിതമായിട്ടായിരിക്കും ഈ വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എല്ലാ തിരുവാതിരക്കാരും കാലെടുത്ത് കുത്തുക. വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് തിരുവാതിര നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. മാനസികമായിട്ടുള്ള സംഘർഷങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വ്യത്യാസം വന്ന് സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ തേടിയെത്തുന്ന വർഷം തന്നെയാണ്. പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങളൊക്കെ വാങ്ങുന്നതിനും അല്ലെങ്കിൽ നമ്മുടെ നേട്ടങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കുന്നതിനും സാധിക്കുന്ന വർഷമാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും ടെൻഷനും വിഷമങ്ങളൊക്കെ കൂടുമെങ്കിലും, അതായത് നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കൂടുന്ന വർഷമാണെങ്കിലും പൊതുവിൽ നമുക്ക് സാമ്പത്തികപരമായി ഒരുപാട് ധനം നമ്മുടെ കയ്യിൽ വരാൻ യോഗമുള്ള വർഷമാണ്. ആ വരുന്ന ധനം കൈവിട്ട് കളയാതെ നല്ല രീതിയിൽ സേവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചാൽ വളരെയധികം നേട്ടവും വിജയവും ഈ വർഷം ഉണ്ടാവും. ദമ്പതികൾ തമ്മിലുള്ള ലൈഫ് ഒക്കെ, അതായത് ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ വഷളാവാതിരിക്കാൻ ഒന്ന് സൂക്ഷിക്കുക. എടുത്തുചാട്ടവും ദേഷ്യവും അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് കെയർ ചെയ്യുക കേട്ടോ. എല്ലാ തിരുവാതിരക്കാരും അങ്ങനെയാണെന്നല്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണ് എങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ മറുവശത്ത് നിൽക്കുന്ന ആളുടെ നക്ഷത്രത്തിനും കൂടെ പ്രോബ്ലം ഉള്ളതാണെങ്കിൽ ഈ രണ്ട് നക്ഷത്രങ്ങൾ തമ്മിൽ ചേരാതെ വന്നാൽ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് സൂക്ഷിക്കുക. കുടുംബദേവതാ സ്ഥാനങ്ങളിലൊക്കെ പൂജ മുടങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിഷ്ഠയോടെ മുന്നോട്ട് ചെയ്തു പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധം പുലർത്തുന്നവരാണെങ്കിലും വളരെയധികം നമുക്ക് കൂടെ നിൽക്കുന്ന അല്ലെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് ആൾക്കാരൊക്കെ ഒരുപക്ഷെ നമ്മളിൽ നിന്ന് ഒരകലം പാലിച്ചു നിൽക്കാം. അതിൻ്റെ കാരണം ഒരുപക്ഷെ നമ്മുടെ സംസാര ശൈലിയോ ഒക്കെ ആവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കുക. തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പുരോഗതിയുള്ള വർഷമാണ്. നമ്മൾ അധ്വാനം അനുസരിച്ചുള്ള അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നതിനനുസരിച്ചുള്ള തൊഴിൽ ലാഭങ്ങളും മേന്മകളും അതുപോലെ നല്ല മാർക്കൊക്കെ ലഭിക്കാൻ പറ്റുന്ന വർഷം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്നായി നന്നായിട്ട് പരിശ്രമിച്ച് പഠിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാനസികമായിട്ട് കുറച്ച് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതിനൊക്കെ ഈ വർഷം പറ്റുന്ന ഒരു സമയമാണ്. വിവാഹമൊക്കെ കാലതാമസം വന്നിരിക്കുന്നവർക്ക് വിവാഹത്തിനൊക്കെ പറ്റുന്ന വർഷമാണ് കേട്ടോ ഇത്. ഈ വർഷം ഒന്ന് ശ്രമിച്ചാൽ നല്ല രീതിയിൽ വിവാഹമൊക്കെ നല്ല ബന്ധം, അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന കൂടിയ രീതിയിലുള്ള നല്ല കുടുംബങ്ങളിൽ നിന്നൊക്കെ വിവാഹം നടക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ തന്നെ തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് തൊഴിൽ ലാഭം ഉണ്ടാകും. അതിനുവേണ്ടി നമ്മളൊന്ന് നന്നായിട്ട് ഒന്ന് ട്രൈ ചെയ്താൽ മതി. വിദേശത്തേക്കൊക്കെ പോയവർക്ക് എന്തോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം നാട്ടിൽ തിരിച്ചു വരേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നും കരുതി എല്ലാവർക്കും അങ്ങനെ വരണമെന്നുമില്ല. ചിലർക്കൊക്കെ തിരുവാ തിരുവാതിര നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും പെട്ടെന്നുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ നാട്ടിൽ തിരിച്ചെത്തേണ്ടതായ സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ നിങ്ങളുടെ വിവാഹം റെഡിയായെങ്കിൽ പെട്ടെന്ന് അങ്ങനെ വരേണ്ടതും ആവാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡ് ചിന്തിച്ചാൽ മതി. അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. സന്താന ലാഭമുള്ള വർഷമാണ്. സന്താന ഭാഗ്യം ഒക്കെയുള്ള വർഷമാണ്. സന്താനങ്ങളിൽ നിന്ന് നേട്ടങ്ങളിൽ ധനസമൃദ്ധി ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വർഷമാണ് തിരുവാതിരക്കാർക്ക് ഈ വർഷം. ഏറെക്കാലമായി കാണാൻ ആഗ്രഹിച്ച സ്ഥലങ്ങളൊക്കെ കാണുന്നതിനും നേടാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടുന്നതിനും സാധിക്കുന്ന വർഷം കൂടിയാണ് കേട്ടോ. പിന്നെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ പുലർത്തുന്നവരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വലിയ കാര്യമായിട്ട് വരാൻ സാധ്യതയില്ല. ഇനി അഥവാ ആരോഗ്യ പ്രശ്നങ്ങൾ വരികയാണ് എങ്കിൽ കൃത്യസമയത്ത് മരുന്ന് കഴിക്കുക, ഡോക്ടറെ കാണുക, തന്നെ ചികിത്സിക്കാൻ നിൽക്കണ്ട. കാരണം നിങ്ങൾ കൃത്യമായിട്ടും ആരോഗ്യകാര്യങ്ങളൊക്കെ നന്നായി കെയർ ചെയ്യുന്ന ആൾക്കാർ തന്നെയാവും. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അതതിലും എന്തെങ്കിലും ഇതായിട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഡോക്ടറെ കാണാനും അതിന് വേണ്ടുന്ന ബാക്കി കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ നോക്കുക കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് വസ്ത്രലാഭം അല്ലെങ്കിൽ ധന നമ്മുടെ കയ്യിലേക്കുള്ള അധികരിക്കൽ, സ്വർണം അല്ലെങ്കിൽ വസ്ത്രാഭരണങ്ങളൊക്കെ വാങ്ങി സൂക്ഷിക്കാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം സാധിക്കുന്നതാണ്. മാനസികമായിട്ടുള്ള ഉല്ലാസങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള സാധിക്കുന്ന വർഷമാണ്. പിന്നെ നമുക്ക് കിട്ടാതെ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കില്ല എന്ന് വിചാരിക്കുന്ന ഭൂമി കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവശം വന്നു ചേരാൻ സാധിക്കുന്ന വർഷമാണ്. മാനസികമായിട്ട് കുറച്ച് സംഘർഷങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും. കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ ഏറിയ രീതിയിലുള്ള എന്താ പറയുക, നമുക്ക് വാക്കുകൊണ്ടുള്ള വാക്കുകൊണ്ടുള്ള വിഷമതകളെന്ന് പറയില്ലേ, എന്താ പറയുക അതിന്, നമുക്ക് വാക്കിൽ നിന്നൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് നമ്മളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളൊക്കെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പം മക്കൾക്കായാലും ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും അച്ഛനമ്മമാർക്കൊക്കെ ആണെങ്കിൽ തന്നെയും അത് ഈ തിരുവാതിര നക്ഷത്രത്തിൽ പിറന്നവർക്ക് ചിലപ്പോൾ അത് നമ്മൾ വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് തന്നെ വാക്കുകൾ കൊണ്ടുള്ള വിഷമങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ്.
പിന്നെ നാട്, അതായത് വിദേശത്തൊക്കെ ജോലിക്കല്ലാതെ കാണാനൊക്കെ പോകണം എന്നാഗ്രഹിക്കുന്നവർക്കും സാധിക്കുന്ന വർഷമാണ്. അതുപോലെ ഏറെക്കാലമായിട്ട് നിങ്ങൾക്ക് കണ്ടുമുട്ടണം അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിട്ടൊക്കെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങളൊക്കെ തേടിയെത്തുന്ന വർഷം കൂടിയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ വണ്ടി വാഹനം കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ അസമയത്ത് അല്ലെങ്കിൽ മറ്റ് തിരുവാതിര നക്ഷത്രക്കാരും മദ്യപിക്കുന്നവരൊന്നുമില്ല എന്നിരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഒന്ന് കെയർ ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. കാരണം വാഹനം ഓടിക്കുന്ന സമയത്തൊന്നും അങ്ങനെയുള്ള കമ്പനികളൊന്നും കൂടാതിരിക്കുക. കാരണം പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് മാനസികമായ ആഘാതം അല്ലെങ്കിൽ ഒരു മനപ്രയാസമൊക്കെ ഉണ്ടാക്കി തരുന്നതായ അവസ്ഥകളും ഉണ്ടാവും. അതുകൊണ്ട് രാത്രിയിൽ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നവർ അങ്ങനെയുള്ള ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു ഡ്രൈവറെ വെച്ച് പോവുക കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക. കാരണം ഒരു അപകടം അല്ലെങ്കിൽ നമുക്കൊരു രാത്രി സഞ്ചാരം കൊണ്ടുള്ള അപകട സാധ്യതകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് സൂക്ഷിക്കുക. അതിന് നമ്മൾ ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുക. നമ്മുടെ കഴിവ് പോലെ, ഇന്നതൊന്നുമില്ല, നമുക്ക് പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. നാളുതോറും ദേവീ പ്രീതി വരുത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേ തടസ്സങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിപ്പോവും. വിഷമസന്ധികളെയൊക്കെ ഒന്ന് മറികടക്കാൻ പറ്റും. മാനസികമായിട്ടുള്ള കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിരിക്കലും അധിക ധൂർത്ത് നിമിത്തം, അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ അധികമായിട്ട് നമ്മൾ ചിലവാക്കുന്ന നിമിത്തം മാ വർഷത്തിൻ്റെ അവസാന ഭാഗങ്ങളൊക്കെ ആകുമ്പോഴത്തേനും ചിലപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കി തരികയും ചെയ്യും. ബിസിനസ് പരമായിട്ടൊക്കെ നല്ല നേട്ടമുള്ള വർഷമാണ്. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടങ്ങാൻ പറ്റുന്ന വർഷമാണ്. ബിസിനസ്സിൽ നിൽക്കുന്നവർക്കും അത് സക്സസ് ആക്കാൻ പറ്റുന്ന വർഷമാണ് കേട്ടോ. അപ്പോൾ പൊതുവിൽ വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ തിരുവാതിര നാളുകാർക്കും നല്ല രീതിയിലുള്ള സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാവട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.